New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
തൃത്താലയിൽ കിണർ വൃത്തിയാക്കുന്നതിനിടെ രണ്ട് വാളുകളും കമ്പിപ്പാരയും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കവർച്ച നടത്തി രക്ഷപ്പെടുന്നതിനിടെ മോഷ്ടാവ് വീണ അതേ കിണറ്റിൽ നിന്നാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. സംഭവത്തിൽ തൃത്താല പോലീസ് അന്വേഷണം ആരംഭിച്ചു.
തുരുമ്പെടുത്ത നിലയിലുള്ള രണ്ട് വാളുകൾ, ഒരു കമ്പിപ്പാര, ടോർച്ച്, സ്ക്രൂ ഡ്രൈവർ എന്നിവയാണ് കിണറ്റിലെ വെള്ളം വറ്റിച്ച് വൃത്തിയാക്കുന്നതിനിടെ തൊഴിലാളികൾക്ക് ലഭിച്ചത്. തുടർന്ന് വീട്ടുടമ ഉടൻ തന്നെ തൃത്താല പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി തമിഴ്നാട് സ്വദേശികളായ കരുണാനിധി, ജയരാമൻ എന്നിവരെ പോലീസ് പിടികൂടിയിരുന്നു. മോഷണം നടത്തി രക്ഷപ്പെടുന്നതിനിടെ കരുണാനിധി കിണറ്റിൽ വീഴുകയും രക്ഷപ്പെടാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് ജയരാമൻ അതുവഴി വന്ന കാർ യാത്രക്കാരോട് സഹായം അഭ്യർത്ഥിക്കുകയുമായിരുന്നു. പോലീസും ഫയർഫോഴ്സും എത്തിയാണ് കരുണാനിധിയെ പുറത്തെടുത്തത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് മോഷണത്തിന്റെ ചുരുളഴിഞ്ഞത്. ആനക്കര ഡയറ്റ് ലാബ് സ്കൂളിന് മുൻവശത്തെ ആളില്ലാത്ത വീടുകളിൽ വാതിൽ കുത്തി തുറന്നാണ് പ്രതികൾ മോഷണം നടത്തിയത്. ഇവിടെ നിന്ന് മോഷ്ടിച്ച പണം കിണറ്റിൻകരയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. പ്രതികളെ പിന്നീട് റിമാൻഡ് ചെയ്തു. വ്യാഴാഴ്ച രാവിലെയാണ് കിണറ്റിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തത്. ഈ ആയുധങ്ങൾ പ്രതികൾ കൊണ്ടുവന്നതാണോ അതോ മോഷ്ടിച്ചതാണോ എന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. News desk, Thrithala.